കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി സംസ്ഥാന രാഷ്ട്രീയത്തിൽ ഏറെ ചർച്ച ചെയ്യപ്പെടുന്നതാണ് ബിജെപിയുടെ സംസ്ഥാന അധ്യക്ഷൻ ആരായിരിക്കുമെന്നുള്ളത്. 2025 മാർച്ച് മാസത്തോടെ സംസ്ഥാനത്തെ ബിജെപിയുടെ അമരക്കാരനെ കേന്ദ്ര നേതൃത്വം തീരുമാനിക്കുമെന്നുള്ള സൂചനകൾ നേരത്തെ പുറത്തു വന്നിരുന്നു. മുൻ കേന്ദ്രമന്ത്രിയും ബിജെപി നേതാവുമായ രാജീവ് ചന്ദ്രശേഖരന്റെ കഴിഞ്ഞ ദിവസത്തെ ഒരു തുറന്നു പറച്ചിൽ ഇതിന് കൂടുതൽ ആക്കം കൂട്ടുകയും ചെയ്തു. 2025-ൽ കേരളത്തിലെ ബിജെപിയുടെ പുതിയ അധ്യക്ഷനെ കേന്ദ്ര നേതൃത്വം പ്രഖ്യാപിക്കുമെന്നായിരുന്നു രാജീവ് ചന്ദ്രശേഖരന്റെ വാക്കുകൾ. അതിനോടൊപ്പം താങ്കൾക്കും സംസ്ഥാന പ്രസിഡന്റാവാൻ ആഗ്രഹമുണ്ടോ എന്ന ചോദ്യത്തിന് അതിന് ഞാനും പരിഗണിക്കപ്പെടുന്നുണ്ട് എന്ന മറുപടിയാണ് രാജീവ് ചന്ദ്രശേഖർ നൽകിയത്. ഇത് ഒരു തരത്തിൽ പറഞ്ഞാൽ തനിക്കും സംസ്ഥാന അധ്യക്ഷനാവാൻ ആഗ്രഹമുണ്ട് എന്ന രാജീവ് ചന്ദ്രശേഖരന്റെ സമ്മതിക്കൽ തന്നെയാണ്, തുറന്നു പറച്ചിൽ തന്നെയാണ്. എന്തായാലും സാധ്യതകൾ പലതാണ്. പല പേരുകൾ സംസ്ഥാന നേതൃത്വത്തിലേക്ക്, സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്തേക്ക് പറഞ്ഞു കേൾക്കുന്നുണ്ട്. എന്നാൽ ആർക്കായിരിക്കാം സാധ്യത കൂടുതൽ? ആ കാര്യങ്ങളാണ് ഇവിടെ നമുക്ക് ചർച്ച ചെയ്യേണ്ടത്. ബിജെപിയുടെ സംസ്ഥാന അധ്യക്ഷ പദവിയിൽ 5 വർഷം പൂർത്തിയാക്കിയിരിക്കുന്നു കെ സുരേന്ദ്രൻ. ഇനി ഒരു തവണ കൂടി സുരേന്ദ്രന് ആ സ്ഥാനം നൽകാൻ പാർട്ടിക്ക് വലിയ താല്പര്യമില്ലെന്നാണ് ലഭിക്കുന്ന വിവരങ്ങൾ. അത് മാത്രവുമല്ല, അധ്യക്ഷ സ്ഥാനത്ത് തുടരാൻ കെ സുരേന്ദ്രനും അത്രത്തോളം താല്പര്യം ഇല്ല എന്ന വിവരങ്ങളും പുറത്തു വരുന്നുണ്ട്. അപ്പോൾ പുതിയൊരു അധ്യക്ഷൻ ബിജെപിയുടെ സംസ്ഥാന തലപ്പത്തേക്ക് വരും. അതിലേറ്റവും പരിഗണിക്കപ്പെടുന്ന പേരുകളിലൊന്ന് മറ്റാരുടേതുമല്ല, ശോഭാ സുരേന്ദ്രൻ്റേത് തന്നെയാണ്. കേരളത്തിലെ പാർട്ടി അണികളിൽ ഒരു തരത്തിൽ പറഞ്ഞാൽ ബഹുഭൂരിപക്ഷവും ആഗ്രഹിക്കുന്നത് ശോഭാ സുരേന്ദ്രൻ സംസ്ഥാന പ്രസിഡന്റ് ആകണമെന്ന് തന്നെയാണ്. ബിജെപിയുടെ ചരിത്രത്തിൽ ആദ്യമായി ഒരു വനിതാ പ്രസിഡന്റ്, സ്ത്രീ ശാക്തീകരണത്തിന് വേണ്ടി വലിയ വാഗ്ദാനങ്ങൾ നൽകുന്ന, വലിയ വാക്കുകൾ പറയുന്ന ബിജെപിക്ക് എന്തുകൊണ്ട് സംസ്ഥാനത്തിന്റെ താക്കോൽ സ്ഥാനം ഒരു വനിതയ്ക്ക് നൽകിക്കൂടാ എന്ന ചോദ്യം ഉയരുന്നുണ്ട്. പ്രത്യേകിച്ച് വനിതകൾക്കിടയിൽ മാത്രമല്ല, ബിജെപി അണികൾക്കിടയിൽ, പൊതുജനത്തിനിടയിൽ, സാധാരണക്കാർക്കിടയിൽ, പൊതുസമൂഹത്തിനിടയിൽ വലിയ ഓളം സൃഷ്ടിക്കാൻ കഴിവുള്ള നേതാവാണ് ശോഭാ സുരേന്ദ്രൻ എന്നത് ഉറപ്പായ കാര്യമാണ്. കഴിഞ്ഞ ആറ്റിങ്ങൽ തെരഞ്ഞെടുപ്പ്, ഇപ്പോൾ നടന്ന ആലപ്പുഴ തെരഞ്ഞെടുപ്പ്, ഇതിലൊക്കെ തന്നെ നമ്മൾ കണ്ടതാണ്. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ പോലും ശോഭാ സുരേന്ദ്രന്റെ പേര് സജീവമായി പരിഗണിക്കപ്പെട്ടതാണ്. പിന്നീട് ഒരു ഘട്ടത്തിൽ ഒരു തർക്കത്തിന് താല്പര്യമില്ല എന്ന് പറഞ്ഞ് ശോഭാ സുരേന്ദ്രൻ തന്നെ ആ മത്സരത്തിൽ നിന്ന് പിൻവാങ്ങിയതുമാണ്. ആ തെരഞ്ഞെടുപ്പിൽ ബിജെപിക്കേറ്റ വലിയ തിരിച്ചടി, പാലക്കാട് പോലെയുള്ള ബിജെപിക്ക് വളക്കൂറുള്ള, ബിജെപിക്ക് വലിയ സ്വാധീനമുള്ള ഒരു മണ്ഡലത്തിൽ ബിജെപിയുടെ സ്ഥാനാർത്ഥിയായ സി കൃഷ്ണകുമാർ വലിയ വോട്ടുകൾക്ക് പിന്നിൽ പോയത് വലിയ തിരിച്ചടിയായി ബിജെപിയുടെ സംസ്ഥാന നേതൃത്വത്തിന്. സി കൃഷ്ണകുമാറിനെ പിന്തുണച്ച കെ സുരേന്ദ്രനും അത് തിരിച്ചടിയായി. അവിടെ ശോഭാ സുരേന്ദ്രന്റെ ഗ്രാഫ് ഉയരുകയും ചെയ്തു. ആ ശോഭാ സുരേന്ദ്രൻ ബിജെപിയുടെ അമരത്തേക്ക് എത്തിയാൽ അത് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള ബിജെപി പ്രവർത്തകരുടെ ആവേശം വർദ്ധിപ്പിക്കുമെന്നും സ്ത്രീകൾ BJP എന്ന പാർട്ടിയിലേക്ക് കൂടുതൽ അടുക്കുമെന്നും ചെറുപ്പക്കാർ, യുവജനങ്ങൾ അടക്കമുള്ളവർ BJPയെ ഏറെ ഇഷ്ടപ്പെടുമെന്നും അത് BJPക്ക് വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ, അത് BJPക്ക് വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും തദ്ദേശ തെരഞ്ഞെടുപ്പിലുമൊക്കെ വലിയ മുതൽക്കൂട്ടാകുമെന്നും കരുതുന്നവർ ഏറെയാണ്. അതുമാത്രവുമല്ല, സാമുദായിക പരിഗണന, സാമുദായിക സംഘടനകളുടെ പിന്തുണ, ഇതൊക്കെ ശോഭാ സുരേന്ദ്രന് വലിയൊരു ഘടകമാണ്. ആലപ്പുഴയിൽ 3 ലക്ഷം വോട്ട് സമാഹരിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് വിജയത്തിന് തുല്യമായ സ്വപ്ന സമാനമായ തേരോട്ടമാണ് എന്നതിൽ യാതൊരു തർക്കവുമില്ല. അതുകൊണ്ട് തന്നെ ശോഭാ സുരേന്ദ്രന്റെ പേരാണ് സജീവമായി പരിഗണിക്കപ്പെടുന്നത്. എന്നാൽ കേരളത്തിലെ പാർട്ടിക്കുള്ളിലെ ഗ്രൂപ്പ് സമവാക്യങ്ങൾ ശോഭാ സുരേന്ദ്രന് അത്രത്തോളം അനുകൂലമല്ല. പ്രത്യേകിച്ച് വി മുരളീധരൻ, കെ സുരേന്ദ്രൻ അടക്കമുള്ള ആളുകളുമായുള്ള വലിയ എതിർപ്പ്, അല്ലെങ്കിൽ ആ ഗ്രൂപ്പുമായുള്ള ഒരു അകൽച്ച, അത് ശോഭാ സുരേന്ദ്രനെ നെഗറ്റീവായി ബാധിക്കുമെന്ന കാര്യത്തിലും തർക്കമില്ല. അതുകൂടാതെ തന്നെ കേന്ദ്ര നേതൃത്വത്തിൽ അമിത്ഷായുടെ പിന്തുണയാണ് ശോഭാ സുരേന്ദ്രന് ഏറ്റവും അനുകൂലമായ ഘടകം. അമിത്ഷായുടെ ഏറ്റവും വിശ്വസ്തരിലൊരാളായ കേരളത്തിൽ നിന്നുള്ള നേതാവാണ് ശോഭാ സുരേന്ദ്രൻ. ആ ശോഭാ സുരേന്ദ്രനെ കേന്ദ്ര നേതൃത്വം പരിപൂർണമായി വിശ്വസിക്കുമെങ്കിൽ കേരളത്തിലെ എതിർപ്പുകളൊക്കെ മറികടന്നുകൊണ്ട് അധ്യക്ഷ സ്ഥാനത്തേക്ക് പരിഗണിക്കപ്പെടാം. എന്നാൽ അതിനുള്ള സാധ്യത എത്രമാത്രമെന്ന് ഉറപ്പിച്ച് പറയാൻ കഴിയില്ല. കേരളത്തിലെ കൃഷ്ണദാസ് പക്ഷത്തിനെയും വി മുരളീധരൻ പക്ഷത്തിനെയും തള്ളിക്കളഞ്ഞുകൊണ്ട് അല്ലെങ്കിൽ മറികടന്നുകൊണ്ട് ശോഭയ്ക്ക് പിന്നിൽ പാറ പോലെ ഉറച്ചു നിൽക്കാൻ കേന്ദ്ര നേതൃത്വം ഈ ഒരു ഘട്ടത്തിൽ തീരുമാനിക്കുമോ എന്നുള്ളതാണ് ഏറ്റവും പ്രബലമായി വരുന്ന ചോദ്യം. രണ്ടാമത് സാധ്യത കൽപ്പിക്കപ്പെടുന്നത് വി മുരളീധരനാണ്. രണ്ടു വട്ടം കേരളത്തിന്റെ BJPയുടെ അധ്യക്ഷനായിരുന്നു, കേന്ദ്രമന്ത്രിയായിരുന്നു. കഴിഞ്ഞ തവണ ആറ്റിങ്ങലിൽ അതിമനോഹരമായൊരു പ്രകടനം കാഴ്ചവെച്ച ആളാണ്. കേരളത്തിലെ സംഘടനാ സംവിധാനത്തിൽ ഏറ്റവും ശക്തമായ ഇടപെടൽ നടത്തിയ ആളാണ്. RSSന് താല്പര്യമുള്ള നേതാവാണ്. കേരളത്തിൽ ഒരു കേഡർ പാർട്ടിയായി BJPയെ വളർത്തിയെടുക്കുന്നതിൽ BJPയുടെ സംഘടനാ സംവിധാനം ഏറ്റവും താഴെ തട്ടിൽ ബൂത്ത് ലെവൽ വരെ എത്തിക്കുന്നതിൽ കാര്യമായ ഒരു റോൾ വഹിച്ച ഒരു വ്യക്തി കൂടിയാണ് വി മുരളീധരൻ. ഏറ്റവും താഴേക്കിടയിലുള്ള പ്രവർത്തകനോട് പോലും ഏറ്റവും അടുപ്പം സൂക്ഷിക്കാനും ഏറ്റവും അധികം ബന്ധമുണ്ടാക്കാനും കഴിവുള്ള നേതാവാണ്. കേരളത്തിലെ പാർട്ടി പ്രവർത്തകർ വളരെയധികം സ്നേഹിക്കുന്ന ഒരു വ്യക്തി കൂടിയാണ് വി മുരളീധരൻ. ഒരിക്കൽ കൂടി തെരഞ്ഞെടുപ്പിനെ നേരിടുന്ന ഘട്ടത്തിൽ പാർട്ടിയെ കെട്ടിപ്പടുക്കുക, ശക്തമാക്കുക എന്നൊരു ഉത്തരവാദിത്തം വി മുരളീധരനെ ഏൽപ്പിക്കാൻ പാർട്ടിയുടെ നേതൃത്വം തീരുമാനിച്ചാൽ യാതൊരു സംശയവും ഉണ്ടാവില്ല, വി മുരളീധരൻ ഒരിക്കൽ കൂടി പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷനാവും. മറ്റൊരു ചോയ്സ് എന്ന് പറയുന്നത് രാജീവ് ചന്ദ്രശേഖറാണ്. ഞാൻ തുടക്കത്തിൽ പറഞ്ഞതുപോലെ അദ്ദേഹത്തിനും അതിൽ താല്പര്യമുണ്ട് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. 2024 തെരഞ്ഞെടുപ്പിലേക്ക് ഇറക്കുമതി ചെയ്യപ്പെട്ട ഒരു സ്ഥാനാർത്ഥിയാണെങ്കിൽ കൂടി വളരെ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ കേരളത്തിലെ പാർട്ടി പ്രവർത്തകർക്കിടയിൽ വലിയ സ്വാധീനമുണ്ടാക്കാൻ രാജീവ് ചന്ദ്രശേഖറിന് കഴിഞ്ഞിരിക്കുന്നു. ഏറ്റവും ഒരു സംരംഭകൻ, ആ സംരംഭകനായ അദ്ദേഹം കേരളത്തിലേക്ക് എത്തുന്നു, തിരുവനന്തപുരത്ത് മത്സരിക്കുന്നു. ശശി തരൂരിന് വലിയ വെല്ലുവിളി ഏൽപ്പിച്ചുകൊണ്ട് വെറും 16,000 വോട്ടുകൾക്ക് അദ്ദേഹം പരാജയപ്പെടുന്നു. അപ്പോഴും തിരുവനന്തപുരത്തെ മാത്രമല്ല കേരളത്തിന്റെ ജനഹൃദയങ്ങൾ കീഴടക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. ഗ്രൂപ്പ് സമവാക്യങ്ങൾക്കപ്പുറം ഒരു തരത്തിലുള്ള ആക്ഷേപവും കേൾപ്പിക്കാത്ത, യാതൊരു തരത്തിലുള്ള അഴിമതിയുടെയും കറപുരളാത്ത ഒരു നേതാവിനെ സംസ്ഥാന നേതൃസ്ഥാനം ഏൽപ്പിക്കണമെന്ന് പാർട്ടി ചിന്തിച്ചാൽ രാജീവ് ചന്ദ്രശേഖർ അല്ലാതെ മറ്റൊരു ഓപ്ഷൻ ഇല്ല എന്നുള്ളത് ഏറ്റവും ശ്രദ്ധേയമായ കാര്യമാണ്. ഒരു ക്രൗഡിനെ, ഒരു വലിയ ജനക്കൂട്ടത്തെ പിടിച്ചിരുത്താൻ കഴിവുള്ള നേതാവാണ്, അത്രത്തോളം സ്വാധീന ശക്തിയുള്ള നേതാവാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് അതൊരു ഗുണകരമായ ഘടകമായി മാറും. അത് മാത്രവുമല്ല, മോദിയുടെ വിശ്വസ്തരായ ആളുകളിൽ പ്രധാനി, കേന്ദ്ര നേതൃത്വവുമായുള്ള അടുപ്പം, ഇതൊക്കെ രാജീവ് ചന്ദ്രശേഖരന് അനുകൂലമായ ഘടകങ്ങളാകുമെന്നുള്ളത് ഉറപ്പാണ്. നാലാമത്തെ സാധ്യത കൽപ്പിക്കപ്പെടുന്ന മുൻ DGPയും BJPയുടെ നേതാവുമായ ജേക്കബ് തോമസിനാണ്. ജേക്കബ് തോമസ് ഒരു IPS ഉദ്യോഗസ്ഥനാണ്, മുൻ DGP ആയിരുന്നു, BJPയിൽ എത്തി. നിരവധി വിഷയങ്ങളിൽ സംസ്ഥാന സർക്കാരിനെ വലിയ രീതിയിൽ വിമർശിക്കുന്ന ആളാണ്. പിണറായി വിജയനെതിരെ അതിശക്തമായ ആരോപണങ്ങൾ നടത്തുന്ന ആളാണ്. കറകളഞ്ഞ ഒരു വ്യക്തിത്വത്തിനുടമയാണ്, പൊതുജീവിതത്തിനുടമയാണ്. അദ്ദേഹം സർവീസിലിരുന്ന കാലഘട്ടം തന്നെ വലിയ അഴിമതിക്കെതിരെ വലിയ പോരാട്ടം നടത്തിയ ആളാണ്. വളരെ വാക്ചാതുര്യമുള്ള ഒരു പ്രാസംഗികനാണ്. അതുകൊണ്ട് തന്നെ പൊതുസമൂഹത്തിനിടയിൽ വലിയ സ്വാധീനം ചെലുത്തുന്ന വ്യക്തിയാണ്. എല്ലാ വിഭാഗം ജനങ്ങൾക്കും സ്വീകാര്യനായ വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ ജേക്കബ് തോമസിനുള്ള സാധ്യതയും തള്ളിക്കളയാനാകില്ല. എന്തായാലും ഈ നാല് പേരുകൾക്കാണ് വലിയ പ്രാധാന്യം കൽപ്പിക്കപ്പെടുന്നത്. MD Ramesh അടക്കമുള്ള പേരുകൾ പറഞ്ഞു കേൾക്കുന്നുണ്ടെങ്കിൽ കൂടി ഈ നാല് പേരുകളാണ് പ്രാധാന്യത്തോടെ ഉയർന്നു കേൾക്കുന്നത്. അതിൽ ശോഭാ സുരേന്ദ്രനും വി മുരളീധരനും ഒപ്പത്തിനൊപ്പം നിൽക്കുന്നു. ഒരല്പം സാധ്യത കൂടുതൽ ശോഭാ സുരേന്ദ്രനാണ് എന്നുള്ളത് ഉറപ്പിച്ച് പറയാനാകും.